ഒരു വിഭാഗം രാജ്യങ്ങൾ ഇന്ത്യക്കാർക്ക് വേണ്ടി വിസയുടെ ഫീസ് കുറച്ചു നൽകുമ്പോൾ ട്രംപ് വീണ്ടും ഇന്ത്യക്കിട്ട് പണിയുകയാണ്. ജൂലൈ 4-ന് ഒപ്പുവെച്ച ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പ്രകാരം US president Donald Trump മിക്ക കുടിയേറ്റേതര വിസ വിഭാഗങ്ങൾക്കും $250-ന്റെ പുതിയ വിസ ഇന്റഗ്രിറ്റി ഫീസ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ടൂറിസം, പഠനം അല്ലെങ്കിൽ ജോലി എന്നിവയ്ക്കായി US സന്ദർശിക്കാൻ പദ്ധതിയിടുന്ന ഇന്ത്യൻ അപേക്ഷകർക്ക് 2026 മുതൽ വിസ ചെലവ് ഗണ്യമായി വർദ്ധിക്കും. 16,000 രൂപയിൽ താഴെ വിലയുള്ള ഒരു സാധാരണ ടൂറിസ്റ്റ് വിസയ്ക്ക് ഇപ്പോൾ 40,000 രൂപയിൽ കൂടുതൽ ചിലവാകും. നിലവിലുള്ള വിസ ചിലവുകൾക്കൊപ്പം റീഫണ്ട് ചെയ്യാനാവാത്ത പുതിയ 21,400 രൂപ സർചാർജ് കൂടി ചേർത്താണ് US visa integrity fees. Visa നൽകുന്ന സമയത്ത് ഇത് നിർബന്ധമായിരിക്കും. 2026 മുതൽ പ്രാബല്യത്തിൽ വരും. ഉപഭോക്തൃ വില സൂചിക അളക്കുന്ന പണപ്പെരുപ്പത്തെ അടിസ്ഥാനമാക്കി ഫീസ് വർഷം തോറും പരിഷ്കരിക്കും. B1, B2, F, M, H1B, J എന്നിവ ഉൾപ്പെടെ മിക്ക നോൺ ഇമിഗ്രന്റ് വിസകൾക്കും ഫീസ് ബാധകമാണ്. എ, ജി വിഭാഗങ്ങളിലെ നയതന്ത്ര വിസ ഉടമകൾക്ക് മാത്രമേ ഇളവ് ലഭിക്കൂ. ഇന്ത്യൻ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾ, ടെക് പ്രൊഫഷണലുകൾ, വിനോദസഞ്ചാരികൾ, യുഎസിലേക്കുള്ള ബിസിനസ് യാത്രക്കാർ എന്നിവരെയെല്ലാം അധിക നിരക്ക് ബാധിക്കുമെന്നാണ് ഇതിനർത്ഥം. നിലവിൽ ഒരു US B1 B2 വിസയ്ക്ക് $185 വില വരും. അതായത് 15,800 രൂപയിൽ കൂടുതൽ. Visa integrity fees 194 fees, ESTA fees തുടങ്ങിയ മറ്റു ചെറിയ ഫീസുകൾ എന്നിവ കൂടി ചേർക്കുന്നതോടെ മൊത്തം ചിലവ് ഏകദേശം $472 അഥവാ 40,502 രൂപയായി ഉയരും. ഇത് നിലവിലുള്ള വിസ ചിലവിന്റെ 2.5 ഇരട്ടിയിലധികമാണ്. എഫ് അല്ലെങ്കിൽ H1B പോലുള്ള വിസകൾക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്കോ ജീവനക്കാർക്കോ ചിലവുകളും കുത്തനെ ഉയരും. ഫീസ് ഒഴിവാക്കാനോ കുറയ്ക്കാനോ കഴിയില്ലെങ്കിലും ചില വ്യവസ്ഥകൾക്ക് വിധേയമായി അത് റീഫണ്ട് ചെയ്യാവുന്നതാണ്. വിസ കാലാവധി കഴിഞ്ഞതിന് ശേഷം 5 ദിവസത്തിനുള്ളിൽ യുഎസിൽ നിന്ന് പുറത്തു പോകുക, നിയമപരമായി താമസം നീട്ടുക അല്ലെങ്കിൽ സ്റ്റാറ്റസ് മാറ്റുക തുടങ്ങിയ എല്ലാ വിസ നിബന്ധനകളും വിസ ഉടമ പാലിക്കുകയാണെങ്കിൽ അവർക്ക് റീഫണ്ട് അർഹതയുണ്ടായിരിക്കാം. ഒരു വ്യക്തി വിസ നിയമങ്ങൾ ലംഘിക്കുകയോ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങുകയോ ചെയ്താൽ റീഫണ്ട് ബാധകമാകില്ല. യുഎസ് സന്ദർശിക്കുന്ന വിദേശ പൗരന്മാർക്കിടയിൽ നിയമാനുസൃതമായ പെരുമാറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു സുരക്ഷാ നടപടിയാണ് യുഎസ് സർക്കാർ ഈ ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സന്ദർശകരെ അവരുടെ വിസയുടെ നിയമങ്ങൾ പാലിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സുരക്ഷാ നിക്ഷേപമായി പ്രവർത്തിക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. US Department of Homeland Security ആയിരിക്കും ഈ നയം കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ പണപ്പെരുപ്പത്തെ അടിസ്ഥാനമാക്കി എല്ലാ വർഷവും ഫീസ് തുക പരിഷ്കരിക്കാനുള്ള അധികാരവും അവർക്കുണ്ട്. വിസ ഇന്റഗ്രിറ്റി ഫീസിന് പുറമെ ട്രംപിന്റെ 900 പേജുള്ള വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന ബില്ലിൽ പണമയക്കലിന് 1% എക്സൈസ് നികുതിയും ഉൾപ്പെടുന്നു. ഇത് യുഎസിലെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്ക് നാട്ടിലേക്ക് പണം അയക്കുന്നത് കൂടുതൽ ചെലവേറിയതാകും. കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുന്നതിനും യുഎസിൽ താമസിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ആയ വിദേശ പൗരന്മാരിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നിയമനിർമ്മാണ ശ്രമമാണിത്. അതേസമയം ഇന്ത്യക്കാർക്ക് ആജീവനാന്തം രാജ്യത്ത് താമസം വാഗ്ദാനം ചെയ്യുന്ന യുഎഇയുടെ പുതുക്കിയ ഗോൾഡൻ വിസ പ്രോഗ്രാം ഏറെ പ്രിയപ്പെട്ടതാവുകയാണ്.
മുൻപത്തെ ആവശ്യകതയായ 4 കോടി രൂപയിൽ നിന്ന് 23 ലക്ഷം രൂപയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ സൃഷ്ടിച്ചു. എന്നാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിലൊന്നായ UAE എന്തുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്? 2019-ൽ ആരംഭിച്ച UAE golden visa പദ്ധതി പ്രധാനമായും നിക്ഷേപകരെയും സംരംഭകരെയും ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആരംഭിച്ചത്. രാജ്യത്തെ ബിസിനസ്സിലോ റിയൽ എസ്റ്റേറ്റിലോ വ്യക്തികൾ കുറഞ്ഞത് 4.67 കോടി രൂപ വിക്ഷേപിക്കണമെന്ന് നയം നിഷ്കർഷിക്കുന്നുണ്ട്. മുൻ നയമനുസരിച്ച് 5-10 വർഷത്തിനു ശേഷം വിസ പുതുക്കുമായിരുന്നു. മാത്രമല്ല, പറഞ്ഞ സ്വത്ത് വിറ്റാൽ വ്യക്തിയുടെ വിസ റദ്ദാക്കപ്പെടും. UAE-യിൽ ആജീവനാന്ത താമസം വാഗ്ദാനം ചെയ്യുന്ന പുതിയ ഗോൾഡൻ വിസയുടെ കാര്യത്തിൽ ഇനിയതൊരു പ്രശ്നമല്ല. News desk, Karma News.